ഷഫീഉൽ ഉമം വാരിസേ സംസം ഹാദിയേ അക്റം മൂനസേ ആദം ഖിബ്ലേ ആലം സാഹിബേ ജൂദോ കറം നൂറേ മുജസ്സം പ്രകാശരൂപമായി ഫഖ്റേ ദോ ആലം രണ്ട് ലോകത്തിന്റെ അഭിമാനമായി ഷഫീഉൽ ഉമം സകല സമൂഹങ്ങളുടെയും ശുപാർശകനായി വാരിഥ സംസം സംസമിന്റെ അവകാശിയായി ഹാദിയേ അക്റം ഏറ്റവും മഹാനായ മാർഗദർശിയായി മൂനസേ ആദം മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ സാന്ത്വനമായി വേദനിക്കുന്നവന്റെ ആശ്വാസമായി ദുഃഖിക്കുന്നവന്റെ ഔഷധമായി ഖിബ്ലയെ ആലം ലോകത്തിന്റെ ഖിബ്ലയായി സാഹിബേ ജൂദോ കറം ഔദാര്യത്തിന്റെയും മാന്യതയുടെയും ഉടമസ്ഥനായി മേരാ ഫിർ മുഖദ്ദർ സവർ ജായേഗാ മുझे ആപ്കി നസർ ചാഹിയേ അങ്ങയുടെ തിരുമുഖത്തിന്റെ ദൃശ്യമാണ് ആവശ്യം. അതോടെ ഞങ്ങളുടെ ഭാഗധേയം തെളിയുകയാണ്. മദീനേക്ക് ശാമോ സഹർ ചാഹിയേ മദീനയുടെ സന്ധ്യയെ ഞങ്ങൾക്ക് ലഭിക്കണം അല്ലാഹുവേ. അതോടൊപ്പം മദീനയുടെ അർദ്ധരാത്രി അവസാനിക്കുന്ന നേരത്തുള്ള രാത്രിയുടെ അന്ത്യയാമവും ഞങ്ങൾക്ക് ലഭിക്കണം. അഹ്സനോ അജ്മൽ ഏറ്റവും ഉത്തമരെ ഉത്കൃഷ്ടരെ അഹ്മദേ മുർസൽ മുർസലായ അഹ്മദേ സാഹിബേ മഹ്ശർ വിചാരണ നാളിന്റെ ശുപാർശയുടെ ഉടമസ്ഥനെ സാത്തിയേ കൗസർ ഹൗദൽ കൗസർ കുടിപ്പിക്കുന്നവരെ ഖുലുഖേ ഖലീലി ഇബ്രാഹിം എന്ന ഖലീലിന്റെ സ്വഭാവത്തിന്റെ ഉടമസ്ഥനെ ഷമ്മേ കലീമി കലീം എന്ന മൂസയുടെ ദീപമേ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസമ്മിൽ മുദ്ദസിർ ഖുർആൻ വിശേഷിപ്പിച്ച മുസമ്മിലും മുദ്ദസിറുമായ അൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സാബിറോ ഷാകിർ നന്ദി കാണിക്കുന്നവരും ക്ഷമയും സഹനവും അവലംബിക്കുന്നവരുമായ പരിശുദ്ധ നബി മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ്. തുഹുബേ നബിയിലേക്ക് തൈബാക്കു ചൽ നീ നബിയുടെ സ്നേഹവുമായിട്ട് മദീനയിലേക്ക് പോ. തുഹുബേ നബിയിലേക്ക് തൈബാക്കു ചൽ. കാശുണ്ടായ മദീനത്താർക്കും പോവാം. പക്ഷെ അവിടെ ചെന്നിട്ട് യഥാർത്ഥത്തിൽ പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരാളായിട്ട് ഒരു അനുയായിയായിട്ട് അവിടുത്തെ കാൽക്കൽ നിന്നിട്ട് മടങ്ങുന്ന ഒരാളുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. तू हुब्बे नबी लेके तैबा को चल, अगर तुझको ज़्यादा सफर चाहिए। യാത്രയിൽ കൊണ്ടുപോകേണ്ട വല്ല പാഥേയവും നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ മുഹമ്മദുർ റസൂലുള്ളാഹിന്റെ സ്നേഹത്തെ പാഥേയമാക്കിയിട്ട് പോ. കലീം അബ് കിസി ഷേ കെ ഹാജത്ത് നഹി, മറ്റൊന്നും നമുക്ക് ആവശ്യമില്ല. മദീനെ കി ജാനിബ് സഫർ ചാഹിയേ, മദീനയിലേക്കുള്ള യാത്രയിൽ പ്രവാചക സ്നേഹം മാത്രം മതി. മദീനെ കെ ജാനിബ് സഫർ ചാഹിയേ, മദീനെ കെ ജാനിബ് സഫർ ചാഹിയേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.